ഹലോ എല്ലാ കൂട്ടുകാർക്കും സ്പോർട്സ് മൂവീസിൻ്റെ മറ്റൊരുയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് I S L സീസണിലെ ടീം ഓഫ് the season ഇപ്പോൾ ഒഫീഷ്യലായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമുക്ക് ആ ടീമിലേക്ക് പോകാം. കോച്ചായി ഇപ്പോൾ ഒഫീഷ്യലായി പറഞ്ഞിരിക്കുന്നത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ കോച്ചായ അന്റോണിയോ ലോപ്പസ് ഹബാസ് ആണ്. ഗോൾ കീപ്പറായി വരിക വിശാൽ കെയ്ത്ത് ആണ്. ഡിഫൻസീവ് നിര നോക്കുകയാണെങ്കിൽ മുംബൈ സിറ്റി എഫ് സിയുടെ രാഹുൽ ബേക്കെ, മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരങ്ങളായ ഹെക്ടർ യൂസ്തെ, സുഭാശിഷ് ബോസ് എന്നിവരാണ് ഡിഫൻസീവ് നിരയിൽ വരിക. മിഡ്ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചാബ് എഫ് സിയുടെ ഏക പോരാളി മാഡിഡ് ദലാൽ, അതുപോലെ തന്നെ ഒഡീഷ എഫ് സിയുടെ മജീഷ്യൻ അഹമ്മദ് ജാഹു, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മലയാളി താരമായ വിപിൻ മോഹനൻ, അതുപോലെ തന്നെ എഫ് സി ഗോവയിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സിൽ ഇപ്പോൾ ടീമിലെത്തിച്ച നോവാ സദോയ് എന്നിവരാണ് മിഡ്ഫീൽഡിലേക്ക് വരുമ്പോൾ ഉള്ളത്. നിലവിൽ ഫോർവേഡേഴ്സ് നോക്കിയാൽ ഇന്ത്യൻ ഇന്റർനാഷണലായ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരം മൻവീർ സിംഗ്, അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ താരം ഗോൾഡൻ ബൂട്ട് വിന്നറായ കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ വിട്ടുപോയ ഡിമിട്രിയോസ് ഡിയാമൻഡക്കോസ് എന്ന ഗ്രീക്ക് ഗോഡ്, അതിനു പുറമെ ഡിമിട്രി പെട്രാറ്റോസ് എന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരങ്ങൾ എന്നിവരാണ് നിലവിൽ ടീമിൽ ഇടം പിടിച്ചിട്ടുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ ഡിമിട്രിയോസും ബിബിനും ടീമിൽ ഇടം പിടിച്ചു. അത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അഭിമാനം തന്നെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം പോവുക. അടുത്തൊരു വീണ്ടും കാണാം.